എടിയേ, നീ ഇനി കോളേജിലേക്കില്ലേ? ഉണ്ടല്ലോ. എന്തേ? യദു ചോദിച്ചത് കേൾക്കെ ഉള്ളിലെ സങ്കടം മറച്ചു പിടിച്ചവൾ അവനെ നോക്കി. അല്ല, കല്യാണം കഴിഞ്ഞാൽ പിന്നെ പെൺപിള്ളേർ പഠിക്കാൻ പോവാൻ പാടില്ല എന്നാണല്ലോ നമ്മുടെ സമൂഹത്തിലെ ഒരു നിലപാട്. അതുകൊണ്ട് ചോദിച്ചതാ. അതൊക്കെ പണ്ടായിരുന്നു മോനെ. ഇപ്പം അതും പറഞ്ഞ് ചെന്നാൽ മതി, പെൺപിള്ളേർ വല്ല കത്തിയെടുത്ത് തുണ്ടം തുണ്ടമായി അരിയും. ഇപ്പോൾ ഒട്ടുമിക്ക പെൺപിള്ളേരും സ്വന്തമായി ഒരു ജോബ് വേണമെന്ന ആഗ്രഹത്തോടെയാണ് പഠിക്കുന്നത്. അല്ലാതെ ആരാൻ്റെ വീട്ടിലെ അടുക്കളക്കാരിയാവാനല്ല. എന്നിട്ട് നീ എന്തിനാ ഇവിടുത്തെ പണിയൊക്കെ എടുക്കുന്നത്? ഒട്ടും വിചാരിക്കാതെയാണ് നിന്റെയും കണ്ണേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞത് എന്നത് ശരിയാ. പക്ഷേ കണ്ണേട്ടൻ ചാർത്തിയ താലി എപ്പോൾ നിന്റെ കഴുത്തിൽ വീണോ ആ നിമിഷം മുതൽ നീ വീട്ടിലെ മരുമകളാണ്. സോ ഈ വീട്ടിൽ ഓൾറെഡി സർവൻസ് ഉണ്ട്. അതിനിടയ്ക്ക് മരുമകളായ നീ എന്തിനാ അടുക്കളക്കാരിയാവാൻ പോകുന്നത്? ഹേ? യദു ഗൗരവത്തോടെ ചോദിച്ചത് കേൾക്കെ ആദി മൗനം പാലിച്ചു. അവൻ വളഞ്ഞു മൂക്ക് പിടിച്ചു തന്നെ പണിയെടുക്കുന്നതിൽ നിന്ന് വിലക്കുകയാണ് എന്നവൾക്ക് വ്യക്തമായി മനസ്സിലായി. കണ്ണൻ അവളെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. അവൾ അവിടെ വന്നിരുന്നത് മുതൽ കണ്ണന് ഫോണിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. നീ എന്താ ആദി ഒന്നും മിണ്ടാത്തത്? യദു ചോദിച്ചത് കേൾക്കെ ചുണ്ടിൽ പുഞ്ചിരി നിറച്ചവൾ യദുവിൻ്റെ തലയിൽ പതിയെ കൈയിട്ടിളക്കി. നമ്മൾ ആഗ്രഹിച്ചത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്നില്ലല്ലോ. എനിക്ക് വിധിച്ചത് ഇങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ ഞാൻ ഒരിക്കലും ഈ വീട്ടിലെ മരുമകളാവാൻ പറ്റിയവളല്ല. അതുകൊണ്ട് അടുക്കള പണിയെങ്കിലും ചെയ്ത് നിങ്ങൾ തരുന്ന കൂലിക്ക് എനിക്ക് പഠിക്കണം. പഠിച്ചു നല്ലൊരു ജോലി വാങ്ങി എനിക്ക് ഞാനായിട്ട് ജീവിക്കണം. സന്തോഷം എന്തെന്ന് തൊട്ടറിഞ്ഞ് ജീവിക്കണം. ജനിച്ചിട്ട് ഇന്നേ വരെ സങ്കടങ്ങളുടെ ഒരു കൂമ്പാരമാണ് ഞാൻ സമ്പാദിച്ചു കൂട്ടിയത്. അമ്മയുള്ളപ്പോൾ ഇടയ്ക്കെല്ലാം അമ്മയുടെ ചേർത്ത് പിടിക്കലിൽ സന്തോഷത്തിൻ്റെ രുചി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്നുമില്ല, അമ്മയുമില്ല, സന്തോഷവുമില്ല. ശരിക്കും എന്തിനാ ഈ ഭൂമിക്കൊരു ഭാരമായി ഞാൻ ജീവിക്കുന്നത്? ആ അമ്മക്ക് പോകുമ്പോൾ ഈ മോളെയും കൊണ്ടുപോകായിരുന്നു. അമ്മയില്ലേ പിന്നെ ഞാൻ ഈ ലോകത്ത് തികച്ചും അനാഥയാവും എന്നമ്മക്കറിയാം. എന്നിട്ടും എന്നെ ഇവിടെ തനിച്ചാക്കി പോയി അമ്മ. ചങ്കിടറി പറഞ്ഞവളെ കാണെ യദു നിറമിയാൽ അവളെ നോക്കി. നിനക്ക് ഞാനില്ലേടി? നീ തനിച്ചായെന്തിനാ ചിന്തിക്കുന്നേ? ആരൊക്കെ നിന്നെ കുറ്റപ്പെടുത്തിയാലും നിന്നെ അകറ്റി നിർത്തിയാലും നിന്റെ യദു എപ്പോഴും നിന്നോടൊപ്പമുണ്ട്. എനിക്ക് ഇന്നും നീ എൻ്റെ അനിയത്തിയും എൻ്റെ ചേട്ടത്തിയമ്മയുമാണ്. അതിപ്പോൾ കണ്ണേട്ടൻ നിന്നെ ഭാര്യയായി സ്വീകരിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, എന്നും എപ്പോഴും എനിക്ക് നീ പ്രിയപ്പെട്ടവളാണ്. യദു പറഞ്ഞത് കേൾക്കെ ആദിക്ക് വല്ലാതെ കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. എന്തിനാ യദു ആർക്കും വേണ്ടാത്ത ആരോരുമില്ലാത്ത തന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അതിനു മാത്രം താൻ അവനോട് എന്താണ് ചെയ്തത്? അവൾ യദുവിനെ തന്നെ നോക്കിയിരുന്നു. കണ്ണൻ ആദി പറഞ്ഞ വാക്കുകളിലൂടെ സഞ്ചരിക്കുകയാണ്. മരിച്ചാൽ മതിയായിരുന്നു എന്നാണ് അവൾ കൊതിക്കുന്നത് എന്ന പോലെ കണ്ണന് തോന്നി. അവളുടെ അമ്മ മരിച്ചെന്ന് വെച്ച് അവളും കൂടെ മരിക്കണോ? ഒറ്റയ്ക്ക് ജീവിക്കാൻ അവൾ ഇതുവരെ പഠിച്ചിട്ടില്ലേ? ഇള്ളക്കുഞ്ഞൊന്നുമല്ലല്ലോ എപ്പോഴും അമ്മയുടെ ചൂടും പറ്റി ജീവിക്കാൻ. കണ്ണൻ ആദിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കി. പക്ഷേ പറ്റുന്നില്ല. മനസ്സ് ആദിയെ നോക്ക്, അവളെ നോക്കിയെന്ന് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ണനെന്ന് നിശ്വസിച്ച് ആദിയെ നോക്കി.
എന്തിനാ യദു നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? ഈ വീട്ടിലെ എല്ലാവരും എന്നെ അകറ്റി നിർത്തുമ്പോൾ നീയും മുത്തച്ഛനും എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? അതിന് മാത്രം നിങ്ങളുടെ ആരാ ഞാൻ? നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാൻ മാത്രം ഞാൻ എന്ത് പുണ്യമാ ചെയ്തത്? കണ്ണു നിറച്ചുകൊണ്ടുള്ള ആദിയുടെ ചോദ്യം കേൾക്കെ യദു ഒന്ന് പുഞ്ചിരിച്ചു. നിന്റെ ഈ നല്ല മനസ്സുണ്ടല്ലോ, ആരെയും സന്തോഷിപ്പിക്കാൻ കഴിവുള്ള നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, അതാണ് ഞങ്ങൾ നിന്നെ സ്നേഹിക്കാൻ കാരണം. നാളെ രാവിലെ റെഡിയായി നിൽക്കേണ്ടി, നമുക്ക് ഒരുമിച്ച് കോളേജിലേക്ക് പോവാം, ഓക്കേ? യദു പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവൾ തങ്ങൾക്കടുത്തിരിക്കുന്നവരെ നോക്കി. ഒരൊറ്റൊന്നും തങ്ങളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവരവരുടേതായ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുകയാണ്. ഇവരോടൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടാ അവരെന്നോട് ദേഷ്യം കാണിക്കുന്നത്? ഒന്നുമില്ലേലും അവരെ പോലെ തന്നെയുള്ള ഒരു പെൺകുട്ടിയല്ലേ ഞാനും. ഞാനൊരു വേലക്കാരിയുടെ മകളായതാണോ ഞാൻ ചെയ്ത തെറ്റ്? കുടുംബ മഹിമയൊന്നും എനിക്കില്ലാത്തതാണോ ഞാൻ ചെയ്ത തെറ്റ്? ജനിപ്പിച്ച തന്ത ആരെന്നറിയാത്തവളെ ജീവിക്കുന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? എന്തിന് ഞാൻ അങ്ങനെക്കുറിച്ചറിയണം? എന്നെ എൻ്റെ അമ്മയുടെ വയറ്റിലാക്കിയിട്ട് അമ്മയെയും എന്നെയും ഉപേക്ഷിച്ചു പോയ ആ മനുഷ്യനെക്കുറിച്ച് ഞാൻ എന്തിനറിയണം? അങ്ങേരെക്കുറിച്ച് ചോദിച്ചറിയാൻ ഞാനോ അങ്ങേരെക്കുറിച്ച് പറയാൻ അമ്മയോ തുനിയാറില്ല. എനിക്കമ്മയും അമ്മക്ക് ഞാനും മാത്രം മതിയായിരുന്നു. പക്ഷേ ഇപ്പം ആദി അനാഥയാണ്. യദുവും മുത്തശ്ശനും തന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവരൊരിക്കലും എൻ്റെ കുടുംബമല്ല. എനിക്ക് എൻ്റേതാണെന്ന് വിശ്വസിക്കാൻ പറ്റിയ ആരുമല്ല അവർ. ആദ്യം ഒന്ന് നിശ്വസിച്ചു. താനിപ്പോൾ വരാമെന്നും കോളേജിലെ ബുക്സും മറ്റും എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് ആ കൊച്ചു ഓടിട്ട വീട്ടിലേക്ക് ഓടിപ്പോയി. ഏതൊരു ചിരിയോടെ ആദി പോയ വയ്യെ നോക്കി നിന്നു. കണ്ണനും അവൾ ഓടിയ വയ്യെ നോക്കിയിരുന്നു. ആ കൊച്ചു വീട്ടിലേക്ക് ഓടിക്കയറിയതും നിലത്തെ കൂർന്നിരുന്ന് ആദി പൊട്ടിക്കരഞ്ഞു. ഇത്രയും നേരം എങ്ങനെയോ പിടിച്ചു വെച്ചതായിരുന്നു ഈ കണ്ണീരിനെ. മതിവരുവോളം കരഞ്ഞവൾ മനസ്സൊന്ന് ശാന്തമായതും കണ്ണു തുടച്ച് മുഖമൊന്ന് കഴുകി ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന പോലെ പുസ്തകങ്ങളുമെടുത്ത് കൃഷ്ണപുരം തറവാട്ടിലേക്ക് ചെന്നു. പുസ്തകങ്ങളെല്ലാം കണ്ണൻ്റെ റൂമിലെ ബെഡിൻ്റെ ഓരത്ത് വെച്ചവൾ സരിത ചേച്ചിക്കടുത്തേക്ക് ചെന്ന് അടുക്കള പണിയിലേക്കിറങ്ങി. ഓരോ പണിയും കഴിഞ്ഞ് ഭക്ഷണം ടേബിളിൽ കൊണ്ടുവച്ചവൾ ഓരോരുത്തരെയും ഫുഡ് കഴിക്കാൻ വിളിക്കാൻ പോയി. ആദ്യം തന്നെ അവൾ മുത്തശ്ശനെ വിളിച്ചതും അങ്ങേര് അവളെ നോക്കി. ആദിമോളെ, നീ എന്തിനാ അടുക്കളപ്പണിയൊക്കെ ചെയ്യാൻ നിൽക്കുന്നേ? എന്തിനാ നീ സ്വയം ഒരു വേലക്കാരിയാവാൻ ശ്രമിക്കുന്നത്? ഒന്നുമില്ല മുത്തശ്ശ, മുത്തശ്ശൻ ആ കാര്യങ്ങളൊന്നും നോക്കണ്ട. ഞാ ഞാൻ ഇങ്ങനെയൊക്കെ ഇവിടെ ജീവിച്ചു പൊക്കോളാം. ഈ പണിയെടുക്കുന്നതിൽ നിന്ന് എന്നെ തടയരുത് പ്ലീസ്. ആദി പറഞ്ഞതിന് അയാളൊന്നും തിരികെ പറഞ്ഞില്ല. എന്തിനോ അയാളുടെ ഹൃത്ത് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. ആദിയോർക്കെ അവരുടെ മനസ്സ് വേദനിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് ദൈവം അവളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ആരോരുമില്ലാത്തവളെ വിവാഹം ചെയ്തതും സ്നേഹിക്കാൻ അറിയാത്തവനായിപ്പോയി. അല്ലെങ്കിൽ അവനിൽ നിന്നെങ്കിലും അവൾ സന്തോഷം കണ്ടെത്തുമായിരുന്നു. ഇതിപ്പോ കണ്ണൻ ആദിയെ വേദനിപ്പിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല കൃഷ്ണന്. പക്ഷേ തൻ്റെ യദു അവളെ സ്വന്തം അനിയത്തിയായി കണ്ടു അവളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അതാണ് ആദി അനുഭവിക്കുന്ന ഒരേയൊരു സന്തോഷം. വേറെ ആരും ഈ വീട്ടിൽ അവളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കാറില്ല. അയാളൊന്ന് നിശ്വസിച്ചു ഹാളിലേക്ക് നടന്നു. ആദി നീലിമയുടെയും ആനന്ദിൻ്റെയും റൂമിന് മുന്നിൽ ചെന്ന് നിന്നു. ഡോറിലൊന്ന് കൊട്ടിയതും ആനന്ദ് വന്ന് ഡോറ് തുറന്നിരുന്നു. ചിരിച്ചോണ്ട് ഡോറ് തുറന്ന ആനന്ദിൻ്റെ മുഖം ആദിയെ കാണെ മാറി. ആ മുഖത്ത് ദേഷ്യവും പുച്ഛവും നിറഞ്ഞു നിന്നു. എന്തടി?
വാ, ഭക്ഷണം കഴിക്കാൻ. ആ, ഞങ്ങൾ വന്നോളാം. അത്രമാത്രം ദേഷ്യത്തോടെ പറഞ്ഞവൻ അകത്തേക്ക് കയറിപ്പോയി. ആദിയുടെ മിഴികൾ നിറഞ്ഞു. ആനന്ദിന് തന്നോട് എന്തിനാ ഇത്ര ദേഷ്യമെന്ന് ആദിക്ക് മനസ്സിലാവുന്നില്ല. ആദി ആനന്ദിനെ കണ്ട അന്ന് മുതൽ ഇന്ന് വരെ ആനന്ദ് അവളോട് ദേഷ്യമേ കാണിച്ചിട്ടുള്ളൂ. നീലിമ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുമെങ്കിലും ആനന്ദിന് പണ്ടേ തന്നോട് ദേഷ്യവും വെറുപ്പുമായിരുന്നു. ഇങ്ങനെ തന്നെ വെറുക്കാൻ മാത്രം താൻ എന്ത് തെറ്റ് ചെയ്തു എന്നവൾക്ക് മനസ്സിലായില്ല. ബാക്കിയുള്ളവരെ വിളിക്കാൻ ചെന്നതും അവരിൽ നിന്നും കുത്തുവാക്കുകളും ദേഷ്യം കലർന്ന മുഖഭാവവും കണ്ട് മനസ്സ് നൊന്തവൾ അടുക്കളയിലേക്ക് ചെന്നു. ഡി ആദിത്യ. ആകെ സങ്കടത്തിലിരിക്കുന്ന ആദി സീതയുടെ അലറൽ കേൾക്കെ ഞെട്ടിക്കൊണ്ട് ഹാളിലേക്കോടി. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ആദി സീതയെ നോക്കി. ഇനി ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞു തരണോ എല്ലാവർക്കും ഫുഡ് വിളമ്പി തരാൻ? സീത പുച്ഛത്തോടെ ചോദിച്ചത് കേൾക്കെ ആദി വേണ്ടെന്ന നിലക്ക് തലയനക്കി അവർക്കോരോരുത്തർക്കും ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. ഉം, ഇങ്ങനെയൊരു പതിവ് ഈ വീട്ടിൽ ഇല്ലാത്തതാണല്ലോ. എന്താ എൻ്റെ മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും കൈ ഒരാവശ്യത്തിനും അനങ്ങൂലേ? ഇങ്ങനെ പോയാൽ കുറച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അവൾ ഫുഡ് വാരി തരേണ്ടി വരുമോ? പിന്നെ ആദിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കാൻ അവൾ ഇവിടുത്തെ വേലക്കാരിയല്ല. അവൾ ഈ വീട്ടിലെ മരുമകളാണ്. അതിനേക്കാളൊക്കെ ഉപരി അവൾ ഈ വീട്ടിലെ മകളാണ്. മരുമകളെന്ന സ്ഥാനമല്ല ഞാൻ ഇവൾക്ക് കൊടുത്തത്, മകളെന്ന സ്ഥാനമാണ്. അതുകൊണ്ട് അവളെക്കൊണ്ടാരും പണിയെടുപ്പിക്കണ്ട. ആദി, നീ ഇവിടെ ഇരിക്ക്. മുത്തശ്ശൻ ആദ്യം അവിടെ ഇരിക്കുന്ന എല്ലാവരെയും നോക്കി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് ആദിയെ നോക്കിയതും വേണ്ടെന്ന നിലക്കവൾ തലയനക്കി. അത് കാണെ യദു വേഗം ആദിയെ അവിടെ പിടിച്ചിരുത്തിക്കൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നവളെ കണ്ണുരുട്ടി നോക്കി. മര്യാദക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങിയിരുന്ന് ഫുഡ് കഴിച്ചോ, ഇല്ലെങ്കിലുണ്ടല്ലോ. അവൻ ഗൗരവത്തിൽ അവളെ നോക്കിക്കൊണ്ട് അത്രയും പറഞ്ഞ് ഒരു പിടി ചോറ് ഉരുളയാക്കി ആദിക്ക് നേരെ നീട്ടിയതും അവളുടെ കണ്ണ് നിറഞ്ഞു. അവൾ അവനെ തന്നെ നോക്കി നിന്നത് കാണെ അവനൊരു ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചു വാ തുറക്കടേ എന്ന് പറഞ്ഞതും ആദി വാ തുറന്നവൻ നൽകിയ ചോറ് കഴിച്ചു. അത് ആനന്ദിനും നീലിമയ്ക്കും തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇരുവരും ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോയതും ആദി നിറമിയാലെ യദുവിനെ നോക്കി.